ലോക സുപ്രധാനമായ മറ്റൊരു ബോക്സ് ഓഫീസ് റെക്കോർഡും സ്വന്തം പേരിൽ കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡാണിത്. ഈ വർഷം തന്നെ റിലീസ് ചെയ്യപ്പെട്ട തുടരുമിന്റെ റെക്കോർഡാണ് lokah സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ലോകമെമ്പാടും 300 കോടി രൂപ കടന്ന ആദ്യ മലയാള ചിത്രമാണ് lokah.
ദുൽഖർ സൽമാന്റെയും kalyani പ്രിയദർശന്റെയും കരിയർ ബെസ്റ്റ്, മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം അതാണ് lokah. കുറെ കാലത്തിന് ശേഷമാണ് ഇത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു പടം മലയാളത്തിന് കിട്ടുന്നത്. അമ്മോ, ഹോളിവുഡ് ലെവൽ ഐറ്റം തന്നെ. ഇതൊക്കെ നമ്മൾ മലയാളികൾ ആഘോഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. സംഭവം സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയാണ്. മലയാള സിനിമ മാറുന്നു എന്ന് തന്നെയാണ് ലോകയിലൂടെ കാണുന്നത്. അഭിമാനം തോന്നുന്നു. ഇത്തരം പടങ്ങൾ നമ്മുടെ ഭാഷയിലും വരുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ പടത്തിനൊരു അഡിക്ഷനുണ്ട്, പിന്നെയും പിന്നെയും കാണാൻ തോന്നും. ഇതുപോലൊന്ന് മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. റിലീസ് ചെയ്ത് ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ തന്നെ lokah വലിയ തരത്തിൽ തന്നെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 38 ദിവസത്തിനുള്ളിൽ ദുൽഖർ സൽമാൻ നിർമ്മിച്ച kalyani പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ അഭിനയിച്ച ഈ ചിത്രം രാജ്യത്തുടനീളം റെക്കോർഡുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതെ, 38 ദിവസത്തിനുള്ളിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നായിക ചിത്രമായി lokah മാറി. മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ നായിക പ്രാധാന്യമുള്ള ചിത്രവും lokah തന്നെയാണ്. കൂടാതെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രവും lokah തന്നെയാണ്. മലയാള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന നേട്ടം ഇനി ലോകയുടെ പേരിൽ എഴുതിവെക്കാം. മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തെ മറികടന്നുകൊണ്ടാണ് lokah ഈ നേട്ടം സ്വന്തമാക്കിയത്. ലോകയുടെ മൊത്തം കളക്ഷൻ 152.96 കോടി രൂപയും മലയാള പതിപ്പിൽ നിന്നുള്ള കളക്ഷൻ 119 കോടിക്ക് മുകളിലുമാണ്. ഇതോടെ ഒരു മലയാള ചിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ എന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് lokah ചാപ്റ്റർ 1 ചന്ദ്ര. മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഹിറ്റായ തുടരും സിനിമയുടെ മൊത്തം കളക്ഷനായ 122 കോടി രൂപയും ചിത്രം മറികടന്നു. ലോകമെമ്പാടും 300 കോടി രൂപ കടന്ന ആദ്യ മലയാളം കൂടി ചിത്രമാണ് ദുൽഖർ നിർമ്മിച്ച ഈ ചിത്രം. കേരളത്തിന്റെ പുരാണങ്ങളെയും കെട്ടുകഥകളെയും ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം സൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രം കൂടിയാണിത്. മലയാളത്തിലെ മറ്റ് ഓൾ ടൈം ടോപ്പ് ഗ്രോസർ ചിത്രങ്ങളെക്കാൾ വമ്പൻ മാർജിനൽ ലീഡ് നേടിയാണ് ബോക്സ് ഓഫീസിൽ ചിത്രം കുതിക്കുന്നത്. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി ചിത്രം മാറുകയും ചെയ്തു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും വമ്പൻ തരംഗമാണ് lokah. പാൻ ഇന്ത്യൻ ഹിറ്റ് കൂടിയായി ചിത്രം മാറുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏറ്റവും വലിയ കളക്ഷൻ സ്വന്തമാക്കിയ രണ്ടാമത്തെ മലയാള ചിത്രം കൂടിയാണിത്. 5 ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗമായി എത്തിയ ഈ 30 കോടി ബഡ്ജറ്റ് ചിത്രത്തിന് ഇത്രയും സ്വീകാര്യത ലഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ ഒരിക്കലും കരുതിയിരുന്നില്ല. kalyani, നസ്ലിൻ, ചന്തു, അരുൺ കുര്യൻ, ശരത്ത്, നിശാന്ത്, വിജയരാഘവൻ എന്നിവരും നിർണായക വേഷങ്ങളിലൂടെ ചിത്രത്തിലെത്തി. ഇവർക്കൊപ്പം ദുൽഖറും ടൊവിനോയും എത്തിയപ്പോൾ അതൊരു ഹൈലൈറ്റായി മാറി. എന്തായാലും അന്താരാഷ്ട്ര ചിത്രങ്ങളോട് കിടപിടിക്കുന്ന മേക്കിംഗ് മികവ് കൊണ്ടും പ്രേക്ഷകർ ഇതുവരെ കാണാത്ത അവതരണ ശൈലി കൊണ്ടും മലയാള സിനിമയിലെ നാഴികക്കല്ലായി lokah മാറിക്കഴിഞ്ഞു. lokah കേരളത്തിൽ വമ്പൻ റിലീസായി എത്തിച്ചതും ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് തന്നെയാണ്. ചിത്രത്തിന്റെ വൻ വിജയം ആഘോഷിച്ചുകൊണ്ടാണ് ഇൻഡസ്ട്രി ഹിറ്റായ ലോകയുടെ സക്സസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. എന്തായാലും 300 കോടി തിളക്കത്തിൽ lokah മുന്നേറുകയാണ്. ഇനി 500 കോടിയാണ് ലക്ഷ്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.